അരൂർ ഉയരപ്പാത നിർമ്മാണത്തിനിടയിലെ അപകടത്തിന് പിന്നാലെ അടിയന്തര സുരക്ഷാ ഓഡിറ്റിന് ദേശീയപാത അതോറിറ്റി. പരിശോധനയ്ക്ക് റൈറ്റ്സ് ലിമിറ്റഡ് എന്ന കമ്പനിയെ ചുമതലപ്പെടുത്തി. IRC മാനദണ്ഡങ്ങൾ പാലിക്കാതെയാണ് നിർമ്മാണമെന്ന് വിദഗ്ധ സംഘം റിപ്പോർട്ട് നൽകിയിരുന്നു. ഇതോടെയാണ് സുപ്രധാന ഓഡിറ്റിനുള്ള നിർദ്ദേശം. സുധീഷ് ഗോപാൽ ചേരുന്നു. സുധീഷ്, പറയൂ.
രോഹിണി, അരൂർ മുതൽ, അതായത് അരൂർ മുതൽ തുറവൂർ വരെയുള്ള 13 കിലോമീറ്റർ ദൂരത്തിലുള്ള ഉയരപ്പാത നിർമ്മാണത്തിനിടയിലാണ് കഴിഞ്ഞ ദിവസം അപകടമുണ്ടാവുന്നത്. അതിൽ ഒരു ഡ്രൈവർ മരണപ്പെടുകയും ചെയ്തിരുന്നു. ഇതിന്റെ പശ്ചാത്തലത്തിലാണ് ഇപ്പോൾ വിശദമായ സുരക്ഷാ ഓഡിറ്റിന് ദേശീയപാത അതോറിറ്റി തയ്യാറായിരിക്കുന്നത്. അതിന് റൈറ്റ്സ് ലിമിറ്റഡ് എന്ന ഒരു സ്ഥാപനത്തെയാണ് ചുമതലപ്പെടുത്തിയിട്ടുള്ളത്. ഇന്നലെ ദേശീയപാത അതോറിറ്റി പ്രതിനിധികൾ ഇവിടെ വന്ന് പരിശോധനകൾ നടത്തിയിരുന്നു. അതിൽ പ്രധാനമായും അവർ ചൂണ്ടിക്കാട്ടുന്നത് IRCയുടെ മാനദണ്ഡങ്ങൾ പാലിക്കാതെയാണ് നിർമ്മാണം നടക്കുന്നത്, കൃത്യമായ സുരക്ഷാ മാനദണ്ഡങ്ങൾ പാലിക്കപ്പെടുന്നില്ല എന്നത് തന്നെയാണ്. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് വിശദമായ ഒരു ഓഡിറ്റിങ്ങിന് നിർദ്ദേശിച്ചത്. ഈ ഓഡിറ്റിങ്ങിൽ വീഴ്ചകൾ കണ്ടെത്തിയാൽ കരാറുകാരെ ഇതിൽ നിന്നും ഒഴിവാക്കുന്ന അടക്കമുള്ള നിർണായക തീരുമാനത്തിലേക്ക് പോകും. നമുക്കറിയാം, ഈ നിർമ്മാണം ആരംഭിച്ചതിൽ പിന്നെ നിരവധി അപകടങ്ങളാണ് അരൂരിനും തുറവൂരിനും ഇടയിൽ ഉണ്ടായിട്ടുള്ളത്. അതിൽ ഏതാണ്ട് 40ഓളം പേർ വ്യത്യസ്തങ്ങളായ അപകടത്തിൽ മരണപ്പെടുകയും ചെയ്തിരുന്നു. ഇതിന്റെ എല്ലാം പശ്ചാത്തലത്തിൽ വലിയ വിവാദമാണ് ഇവിടുത്തെ നിർമ്മാണവുമായി ബന്ധപ്പെട്ട് വന്നത്. ഇതിൽ കരാർ ഏറ്റെടുത്ത കമ്പനിയുടെ വീഴ്ചയും അതോടൊപ്പം തന്നെ അവിടെ സുരക്ഷ ഒരുക്കുന്നതിലും ഗതാഗതം തിരിച്ചുവിടുന്നതിലും അടക്കം പോലീസിന്റെ ഭാഗത്തു നിന്നുമെല്ലാം വീഴ്ചയുള്ളതായി കണ്ടെത്തിയിരുന്നു. ഇതിന്റെ എല്ലാ അടിസ്ഥാനത്തിലാണ് ദേശീയപാത അതോറിറ്റി ഇന്നലെ സ്ഥലം സന്ദർശിച്ചത്. അതിൽ കണ്ടെത്തിയ വീഴ്ചകളുടെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ ഇത്തരത്തിലുള്ള ഒരു ഓഡിറ്റിങ്ങിന് നിർദ്ദേശം നൽകിയിട്ടുള്ളത്. രോഹിണി.
സുധീഷ്, അതോടൊപ്പം ഈ അടിയന്തര സുരക്ഷാ ഓഡിറ്റിന് ദേശീയ പാത അതോറിറ്റി ഇത്തരത്തിലൊരു അനുമതി നൽകുന്നതിലൂടെ പരിശോധനയ്ക്കായി റൈറ്റ്സ് ലിമിറ്റഡ് എന്ന കമ്പനിയെ ചുമതലപ്പെടുത്തുക കൂടി ചെയ്തിട്ടുണ്ടല്ലോ. നിലവിലിപ്പോൾ ഒരു പ്രദേശം കേന്ദ്രീകരിച്ച് മാത്രമാണെങ്കിൽ പോലും ഇത് വ്യാപിപ്പിക്കാനുള്ളൊരു സാധ്യത കാണുന്നുണ്ടോ?
രോഹിണി, തീർച്ചയായും. കാരണം ഇത്തരത്തിൽ ദേശീയപാതയുടെ നിർമ്മാണവുമായി ബന്ധപ്പെട്ട് കരാർ ഏറ്റെടുത്തിരിക്കുന്ന വിവിധ കമ്പനികൾ അവർ കൃത്യമായും ഈ മാനദണ്ഡങ്ങൾ, കൃത്യമായ മാനദണ്ഡം ദേശീയപാത അതോറിറ്റിയും IRCയുടെ നിർദ്ദേശങ്ങളുടെ ഇല്ലെങ്കിൽ അവരുടെ വിലയിരുത്തലുകളുടെ അടിസ്ഥാനത്തിൽ നൽകിയിട്ടുണ്ട്. IRC എന്ന് പറയുമ്പോൾ കേന്ദ്ര സർക്കാരിന്റെ നേതൃത്വത്തിൽ, പൊതുമരാമത്ത് വകുപ്പിന്റെ നേതൃത്വത്തിൽ ഇത്തരത്തിൽ ഉള്ള നിർമ്മാണങ്ങൾ പാലിക്കേണ്ട കാര്യങ്ങൾ സംബന്ധിച്ച് കൃത്യമായും വിദഗ്ധ ഒരു സമിതിയെ നിയോഗിച്ച് അവർ സംസ്ഥാനങ്ങൾക്ക് അത്തരത്തിൽ നിർദ്ദേശം നൽകുകയാണ് ചെയ്യുന്നത്. അതിന്റെ ആ മാനദണ്ഡങ്ങൾ പാലിച്ചുകൊണ്ട് വേണം ദേശീയപാത നിർമ്മാണം നടത്താൻ. എന്നാൽ ഈ IRCയുടെ ഒരു നിർദ്ദേശങ്ങളും പല നിർദ്ദേശങ്ങളും പാലിക്കപ്പെടാതെ പോകുന്നു എന്നതാണ് വിലയിരുത്തപ്പെടുന്നത്. അതിന്റെ പശ്ചാത്തലത്തിലാണ് ഇത്തരമൊരു ഓഡിറ്റിങ്ങിനും കർശന നടപടി ആ ഓഡിറ്റിംഗ് റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ സ്വീകരിക്കുമെന്നും ഇപ്പോൾ ദേശീയപാത അതോറിറ്റി അറിയിച്ചിരിക്കുന്നത്. അതിൽ ആദ്യഘട്ടത്തിൽ ഇപ്പോൾ അരൂർ തുറവൂർ ഉയരപ്പാതയുടെ നിർമ്മാണമാണെങ്കിൽ പോലും സമാന രീതിയിൽ പരാതി ഉയരുന്ന ഭാഗങ്ങളിലേക്ക് കൂടി അന്വേഷണം വ്യാപിക്കാനുള്ള സാധ്യതയാണ് നിലനിൽക്കുന്നത്. രോഹിണി.